മർഡർ കേസ് ചെയ്യാൻ ഈസിയാണ്.
ഉം.
നമുക്കറിയാം കൊന്നതാരാന്നറിയാം, മരിച്ചതാരാന്നറിയാം, മരണ കാരണം എന്താണെന്നറിയാം. നമ്മൾ അതിൽ ചെയ്യേണ്ടത് നമ്മൾ പോലീസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാമ്പിൾ കളക്ട് ചെയ്തിട്ട് പോലീസിന് കൊടുക്കുക എന്നുള്ളതാണ്. പല നോർമൽ മരണം ആണെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളും നമ്മൾ autopsy ചെയ്യുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് സാധാരണ മരണമല്ല.
ഒരു autopsy റിപ്പോർട്ട് ഇങ്ങനെ ചില പ്രതികളെ പിടികൂടാൻ വളരെ സഹായിക്കാറുണ്ട് എന്ന് മുതൽ രക്ഷപ്പെടാൻ സഹായിക്കാറുണ്ട്.
പല കേസസിലും നമ്മൾ നോർമലി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഫൈൻഡിങ് ഒക്കെ നമുക്ക് കിട്ടും. സ്കൾ തുറക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ സൈഡിലാണ് ഇൻസിഷൻ ഇടുക. ഇതൊരു വി ഷേപ്പ് ഇൻസിഷൻ ഇട്ടിട്ടാണ് ചെയ്യുക.
ആ. ഭാവി ലോകത്തിന് ഒരുപാട് പ്രയോജനകരമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒരു മേഖലയാണ് autopsy അഥവാ postmortem. മനസ്സ് മടുത്തേക്കാവുന്ന ഈ അനുഭവങ്ങൾ താണ്ടിപ്പോകുന്ന ഡോക്ടർ റൌഫിൻ്റെ അനുഭവങ്ങൾ തുടരുകയാണ്. സാധാരണ അറിയേണ്ടതാണ് ഈ അതിൽ എനിക്കൊരു എന്താ I Y അങ്ങനെ ഇതുണ്ടോ?
ഇൻസിഷൻസ് അല്ലെ?
ഉണ്ട്.
ആ ബോഡി കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോ രീതിയിലാണ് ഇൻസിഷൻ ഇടുക.
ആ,
കോമൺ ആയിട്ട് ഇടുന്ന ഇൻസിഷൻ I incision എന്ന് പറയാം.
നേടുക ഇടുക.
നീളുന്നത് വൈ ഇൻസിഷൻസ് ഉണ്ട്, മോഡിഫൈഡ് വൈ ഇൻസിഷൻസ് ഉണ്ട്.
ഓ, ഇങ്ങനെ ആയിരിക്കും.
ഇങ്ങനെ ഇടും. ഇപ്പൊ കഴുത്തിലാണ് കൂടുതൽ, ഒരാൾ ശ്വാസം മുട്ടി മരിച്ചതാണ്, കഴുത്തിന്റെ പുറത്ത് ഒത്തിരി പാടുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എക്സാമിനേഷൻ ചെയ്യേണ്ടത് കഴുത്തിന്റെ പാർട്ടാണ്.
ആ, അപ്പൊ തൂങ്ങി മരിച്ച ഒരാളാണ്, അയാളെ നമ്മൾ ഇവിടെ പരിശോധിക്കണം.
ആ ചെയ്യുന്നത്. അപ്പൊ ആ ഫൈൻഡിങ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഇവിടെയാണ്, ഇവിടെയാണ് നമ്മൾ ഫൈൻഡിങ് പ്രതീക്ഷിക്കുന്നത്.
യെസ്.
അപ്പൊ അതിൽ നമ്മൾ ഇങ്ങനെ ഐ കൊണ്ട് ഐ പോലെ ഇൻസിഷൻ ഇടുന്നേക്കാളും നല്ലത് കഴുത്ത് കുറച്ചും കൂടി ഓപ്പൺ ആയിട്ട് കാണാൻ വൈ അങ്ങനത്തെ ഇൻസിഷൻ.
ആ, അതെ, വൈയാണ്.
അത് ഇപ്പം കഴുത്തിന്റെ കേസിൽ നൂറ് ശതമാനം വൈ ഇട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയല്ല, ചിലർക്ക് ഐ ഇട്ടും ചെയ്യും. ഫൈൻഡിങ് കിട്ടിയാൽ മാത്രം മതി.
ഓക്കെ.
പിന്നെ കഴിയുന്നതും നമ്മൾ കോസ്മെറ്റിക് കോസ്മെറ്റിക് ആയിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ.
ആ,
അപ്പം എല്ലാ മിക്ക സാഹചര്യത്തിലും കോസ്മെറ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരാൾ നമ്മളൊരു ബോഡി മരിച്ചു കഴിഞ്ഞ് postmortem ചെയ്ത് നമ്മൾ പ്രദർശനത്തിന് വെക്കുന്ന സമയത്ത് ഒത്തിരി മുറിവ് കാര്യങ്ങളുണ്ടാകുന്ന സമയത്ത് അതൊരു ഇമോഷണൽ പ്രശ്നമാണ്.
ഓക്കെ. അതെ, അതെ, മോശം പ്രശ്നമാണ്.
അത് ഒഴിവാക്കാൻ വേണ്ടി കോസ്മെറ്റിക് ആയിട്ട് ചെയ്യുന്ന ഇൻസിഷൻസ് ഉണ്ട്. അപ്പൊ ഇന്ന ഇൻസിഷൻ മാത്രമേ ഇന്ന സമയത്ത് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ ഹാർഡ് റൂൾസ് ഒന്നുമില്ല.
ഇല്ല.
പക്ഷെ കോമൺ ആയിട്ട് ഇതാണ് ചെയ്യാൻ ബെറ്റർ എന്നുള്ളത് ഒരു ഉണ്ട്.
ഓക്കെ. ബ്രെയിൻ്റെ തലയുടെ കേസിൽ സ്കള് തുറക്കുന്ന കേസിലും
ആ സ്കൾ തുറക്കുന്ന കേസിലും അത് അങ്ങനെ തന്നെയാണ്.
ക്രോസ് ആണ് തുറക്കുക.
ആ സ്കൾ തുറക്കുന്ന കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ സൈഡിലാണ് ഇൻസിഷൻ ഇടുക. ഇതൊരു വി ഷേപ്പ് ഇൻസിഷൻ ഇട്ടിട്ടാണ് ചെയ്യുക.
ആ
പക്ഷെ സ്കള് തുറക്കുന്ന മെത്തേഡ് പല കോളേജസിലും പല രീതിയിലുമാണ്. എന്ന് വെച്ചാൽ ഇപ്പം ഇൻസ്ട്രുമെന്റ് ബേസ്ഡ് ചില കോളേജസിൽ സോ ഒരു ഒരു സ്പെസിഫിക് ഇൻസ്ട്രുമെന്റ് ഉണ്ട്.
ആ
സോ പോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് ഈസി ആയിട്ട് തുറക്കാൻ പറ്റും. ചില നമുക്ക് ചിലപ്പോൾ നമ്മൾ ഉളി വെച്ച് ചെയ്യേണ്ടി വരും, ചിലപ്പം എക്സോ ബ്ലേഡ് വെച്ച് ചെയ്യേണ്ടി വരും.
ആ ആ ഓക്കെ.
അപ്പം സ്കൾ കുറച്ച് ഹാർഡ് ആയതുകൊണ്ട് തന്നെ അവർക്ക് കംഫർട്ടബിൾ ആയ മെത്തേഡാണ് അവർ യൂസ് ചെയ്യുക.
ആ. ഉം.
പക്ഷെ അതും അതും ഇങ്ങനത്തെ ഒരു ഹാർഡ് റൂൾസ് ഒന്നുമില്ല.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പൊ ഒരാളുടെ മരണകാരണം, ഇപ്പൊ രോഗം, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലിനിക്കൽ autopsy ഒരു ഏറ്റവും വലിയ എനിക്ക് തോന്നിയതാണ്, ഒരാൾ മരിച്ചത് എങ്ങനെയാണ് എന്ന് കണ്ടെത്തുന്നതിനേക്കാൾ കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് ഭാവിയിൽ ആളുകൾ എങ്ങനെ മരിക്കാതിരിക്കാം.
ഉം. അതില് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഒരു കുടുംബത്തിലെ ഒരു പതിനേഴ് വയസ്സായ പയ്യൻ പെട്ടെന്ന് മരിച്ചു.
ആ.
അപ്പൊ നമുക്ക് പെട്ടെന്ന് മരിച്ചു കഴിഞ്ഞു, അതൊരു സഡൻ ഡെത്ത് ആണ്. സഡൻ ഡെത്ത് ആയത് ലീഗൽ ഇഷ്യൂ ആയി.
ആ.
പെട്ടെന്ന് ഒരാൾ മരിച്ചാൽ സഡൻ ഡെത്ത് ആണ്.
ഓക്കെ.
അപ്പൊ ആ സിറ്റുവേഷനിൽ നമ്മൾ ആ ബോഡി എടുത്ത് autopsy ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അയാളെ ഹാർട്ടിന് ഈ പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ അയാളെ ഇന്ന അവയവത്തിന് ഇന്ന ഈ പ്രോബ്ലം ഉണ്ട്.
ആ.
അപ്പൊ നമുക്ക് അതിന്റെ സ്റ്റഡി കണ്ടക്ട് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റും ഈ കുടുംബത്തിലെ ഈ ഈ ഇന്ന വയസ്സിലെ ആൾക്കാർക്ക് ഈ പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, കുടുംബത്തിലെ എല്ലാവരും സ്ക്രീൻ ചെയ്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഉണ്ടെങ്കിൽ അതിനുള്ള റെമഡി പരിഹാരം നിങ്ങൾ നേരത്തെ കണ്ടെത്തണം.
യെസ് യെസ്. മലയാളികൾക്ക് നന്നായിട്ടറിയാം, ആ, സംവിധായകൻ പത്മരാജന്റെ ഫാമിലിക്ക് എല്ലാവരും നാൽപ്പതുകളുടെ അവസാനത്തിന് മുമ്പ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി എന്ന് പൊതുവിൽ സിനിമക്കാർ, സിനിമ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്.
ഉം.
അപ്പോൾ ഇനി വേറൊന്നും കൂടി ഉണ്ടല്ലോ നമുക്ക്, അതായത് ഒരു നിശ്ചിത ഇടവേളകളിൽ, കേരളത്തിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മർഡർ കേസാണ്. നിശ്ചിത ഇടവേളകളിൽ ഒരു വീട്ടിലെ വ്യക്തികൾ ഈ ഉദ- വയറിന്റെ അസുഖം വന്ന് മരിക്കുന്നു.
ഉം.
അത് ശരിക്കും തെളിയിക്കപ്പെട്ടത്.
എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒമ്പത് പത്ത് വർഷമായി ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഉം.
അപ്പോൾ ആ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയുന്നത് പല നോർമൽ മരണം ആണെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളും നമ്മൾ autopsy ചെയ്യുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് സാധാരണ മരണമല്ല.
അതെ.
അങ്ങനെ മരണം അല്ലാതെ കൊണ്ട് തന്നെ നമുക്ക് പല കാര്യങ്ങളും നോർമൽ autopsy ചെയ്യാതെ ബോഡി പോകുന്നുണ്ട്, നമുക്ക് പലതും മിസ്സായിട്ടുണ്ട്.
യെസ്.
അപ്പം ഒരു പത്ത് കേസ് നമുക്ക് autopsy ചെയ്തപ്പോൾ മനസ്സിലായി ഇത് മരണകാരണം സാധാ മരണകാരണമല്ല, ഇതിനൊരു കാരണമുണ്ട്.
അതെ.
അങ്ങനെയാണെങ്കിൽ എത്ര മരണം അതേപോലെ മിസ്സായി പോയിട്ടുണ്ടാവും.
തീർച്ചയായും ചെയ്യാത്തത്.
അങ്ങനെ അങ്ങനെ ഒത്തിരി കേസസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ.
അതില് പല കേസസിലും നമ്മൾ നോർമലി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഫൈൻഡിങ് ഒക്കെ നമുക്ക് കിട്ടും.
ആ.
അപ്പം ആ ഫൈൻഡിങ് കിട്ടുന്ന സമയത്താണ് നമുക്ക് മനസ്സിലാവും, ഓ ഇങ്ങനത്തെ കുറെ കേസസ് നമ്മൾ ഓൾറെഡി ഒഴിഞ്ഞു പോകുന്നുണ്ട്.
ആ, വിട്ടു. അതെ അതെ.
അപ്പം ഇതില് ഒന്ന് ഒരു കാരണം എന്ന് പറയുന്നത് കേസിന്റെ ഓവർലോഡാണ്. പിന്നെ അങ്ങനത്തെ ഒത്തിരി കേസസ് വരും.
ഉം, ഉം.
അപ്പം ഒത്തിരി കേസ് വരുന്ന സമയത്ത് കഴിയുന്നതും പിന്നെ ഫാമിലി ഇമോഷൻ പറയും, autopsy വേണ്ട autopsy വേണ്ട എന്നൊക്കെ പറയും.
അതെ അതെ അതെ
അവരും ചിലപ്പോൾ ഇന്റൻഷനലി പറയുന്ന ആവണമെന്നില്ല, പക്ഷെ അതിന് ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ മിസ്സായി പോകുന്നുണ്ട്.
അതെ. ആ ഈ പക്ഷെ ഒന്ന് രണ്ട് പേരെങ്കിലും ഈ ഇത്ര ഇന്റൻഷൻ പ്രോത്സാഹിപ്പിക്കുമല്ലോ, കാരണം ഞാൻ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി.
ആ അതാണ് പറയും. അതില് നമുക്ക് അറിയില്ല ആരാണ് അതില് കളിക്കുന്നതെന്നുള്ളത്, ട്രിക്ക് ചെയ്ത് കളിക്കുന്നതെന്നുള്ളത്
അതാ അതെ. അതിലേറ്റവും അല്ല, അയാൾക്കത് ഈസി ആയിട്ട് ഇതിനെ മാറ്റിയെടുക്കാം. അയാൾക്ക് രക്ഷപ്പെടാനുള്ള അവസാന മാർഗമാണ് ഉണ്ടാവും
ഉണ്ടാവും. അത് പലരും പല രീതിയിലൊക്കെ അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്.
അല്ലേ? ആ. ഞാൻ പറഞ്ഞ ഒരു വീട്ടിലെ തന്നെ കുറച്ച് ആൾക്കാർ ഈ അലൂമിനിയം കണ്ടന്റ് മറ്റേ ശരീരത്തിൽ കൂടിയിട്ട് മരിക്കട്ടെ.
അങ്ങനെ ഒത്തിരി കേസുണ്ട്. അലൂമിനിയം മാത്രമല്ല, പല ഹെവി മെറ്റൽസും പല ഹെവി മെറ്റൽസും പലരുടെ ബോഡിയിലും കണ്ടിന്യൂസ് ആയിട്ട് ബോഡിയിൽ കാണുന്നുണ്ട്.
ആ
അപ്പോൾ നോക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ചില മനഃപൂർവ്വം ആവണമെന്നില്ല, അവർ കഴിക്കുന്ന ഭക്ഷണത്തിലോ അല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിലോ അല്ലെങ്കിൽ അവർ ചുറ്റുപാടുള്ള സറൗണ്ടിങ്സിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ ഫുഡിൽ കലർന്നതും പിന്നെ അവർ വർക്ക് ചെയ്തും കൊണ്ടിരിക്കുന്ന സ്ഥലത്തു നിന്ന് അവരെ ശരീരത്തോട് എൻ്റർ ചെയ്തതുമായ ഒത്തിരി ഫൈൻഡിങ്സ് കയറാം.
എക്സ്റ്റേണൽ കണ്ടന്റ്സ് ഇങ്ങനെ കയറാം. ഉം.
അപ്പോൾ അതൊക്കെ നമുക്ക് autopsy ചെയ്ത് അതിൽ ഡോക്ടർ
പക്ഷെ അത് ഡെലിബറേറ്റ് ആണോ അല്ലയോ എന്ന് നമുക്ക് autopsy മനസ്സിലാവൂല്ലോ.
അത് പിന്നെ നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാം. ഓ ഡെലിബറേറ്റ് ആണോ ഒരാളുടെ ശരീരത്തിൽ ഒരു പോയിസൺ കയറി കഴിഞ്ഞാൽ അത് ഡെലിബറേറ്റ് ആണോ അതോ ഇനിയിപ്പം സൂയിസൈഡൽ ആണോ എന്നുള്ളത് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയാൻ പറ്റില്ല. നമുക്ക് ഊഹങ്ങൾ പറയാം, ഇന്ന ആളെ ബോഡിയിൽ ഇത്ര എമൗണ്ട് പോയിസൺ ഉണ്ടെങ്കിൽ അത് നോർമലി ഒരാളെ ബോഡിയിൽ ഉണ്ടാകുന്നതിനേക്കാളും കൂടുതലാണ് സാധാരണ രീതിയിൽ, ഇപ്പം ആക്സിഡന്റിൽ കയറുന്നതിനേക്കാൾ കൂടുതലാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അതിന് കയറാനുള്ള സാഹചര്യങ്ങളൊന്നും ആളെ ലൈഫിൽ ഇല്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, പറയാം ചിലപ്പോൾ ഇത് ആരെങ്കിലും കൊടുത്തതാവാം.
അതെ അതെ. അതിപ്പോ ഒരു വീട്ടിൽ നാ അഞ്ചു പേരുണ്ടെങ്കിൽ നാല് പേർക്ക് ഈ പ്രശ്നമുണ്ട്, ഒരാൾക്കില്ല എങ്കിൽ
ഊഹിക്കാം, പല കാരണങ്ങളുണ്ട്, ഊഹിക്കാം.
ഒരിക്കൽ.
നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റിയ പല കൊളാബറേറ്റീവ് ഫൈൻഡിങ്സും പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് പറയാം.
ഓക്കെ ഓക്കെ
അപ്പൊ ഇത് ഈ autopsy ഫൈൻഡിങ്സും ഓട്ടോപ്സിയിലെ റിപ്പോർട്ടും കാര്യങ്ങളും പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്, ഒരു ഇമ്പോർട്ടന്റ് ആയ ചെറിയ ഭാഗം മാത്രമാണ്. പോലീസ് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന സമയത്ത് പല കാര്യങ്ങളും അതിൽ ഇൻക്ലൂഡ് ചെയ്യും, എന്നിട്ടാണ് ഒരു ഫൈനൽ റിപ്പോർട്ട് പറയുന്നത്.
ആ അതിന്റെ അതെ, അതിന്റെ അനുബന്ധ ഘടകങ്ങളെല്ലാം പോലീസ് പരിശോധിക്കും.
പോലീസ്
ഇത് മെഡിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടുന്ന് വരുന്നുള്ളൂ.
വരുന്നു
സപ്പോർട്ടിംഗ് ഫാക്ടേഴ്സ് മുഴുവൻ പോലീസ് അന്വേഷിച്ചു. പക്ഷെ പോലീസിന് ഫൈനൽ ഫൈൻഡിങ്സിൽ എത്തണമെങ്കിൽ autopsy റിപ്പോർട്ട് നിർബന്ധമാണ്.
നിർബന്ധമാണ്,
കാരണം ഇതാണല്ലോ ഏറ്റവും ലീഗലായിട്ടുള്ള ഒരു ഡോക്യുമെന്റ് ആയിട്ട് പരിഗണിക്കുന്നത്, അല്ലേ?
ഡോക്യുമെന്റ് ആയിട്ട് വരുന്നത്, സയന്റിഫിക് ആയിട്ടുള്ള വാല്യൂ ഡോക്യുമെന്റ് ആയിരുന്നു.
സയന്റിഫിക് ഡോക്യുമെന്റ് ആയിട്ട് ഇതാണ് പരിഗണിക്കുന്നത്, അല്ലേ? അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സാറിന്റെ എക്സ്പീരിയൻസിൽ ഇതുപോലെ ഏതെങ്കിലും പ്രശ്നം ഉണ്ടാക്കി, അതായത് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള കേസുകൾ അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടോ?
പൊതുവെ യൂഷ്വലി മർഡർ കേസും പിന്നെ മർഡർ കേസ് ചെയ്യാൻ ഈസിയാണ്.
ഉം.
നമുക്കറിയാം കൊന്നതാരാന്നറിയാം, മരിച്ചതാരാന്നറിയാം, മരണ കാരണം എന്താണെന്നറിയാം. നമ്മൾ അതിൽ ചെയ്യേണ്ടത് നമ്മൾ പോലീസിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാമ്പിൾ കളക്ട് ചെയ്തിട്ട് പോലീസിന് കൊടുക്കുക എന്നുള്ളതാണ്. മിക്ക സമയത്തും ഒരാൾക്കൊരു ഫോർ എക്സാമ്പിൾ ഒരു ഒരു പർട്ടിക്കുലർ ഏരിയയിൽ രാവിലെ ഒരാൾ ഒരാളെ കത്തിയെടുത്ത് കുത്തി. ഈ ഇയാള് കത്തിയെടുത്ത് കുത്തുന്നത് നാട്ടിലെല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പൊ ആരാണ് കുത്തിയെന്ന് കണ്ടിട്ടുണ്ട്, ആരാണ് മരിച്ചതെന്ന് കണ്ടിട്ടുണ്ട്.
അതെ
ആ കേസിലൊക്കെ നമുക്ക് ഈസിയാണ്.
അതെ.
നമുക്ക് ബേസിക് ആ റീസൺ മാത്രം, പിന്നെ ഫൈൻഡിങ്സ് മാത്രം കണ്ടെടുത്ത് ഇയാളിലോട്ട് കണക്ട് ചെയ്യുന്ന ഫൈൻഡിങ്സും അങ്ങനത്തെ കാര്യങ്ങളും കണ്ടെത്തിയാൽ മതി.
അതിനകത്ത് റീസൺ മാത്രം കണ്ടെത്തിയാൽ മതി മരണത്തിന്റെ. ഉം,
പക്ഷെ ചില സിറ്റുവേഷനിൽ ബോഡി മരിച്ചെടുക്കുന്ന സഡൻ ഡെത്ത്, സഡൻ ഡെത്തിലാണ് നമുക്ക് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുക. എങ്ങനെയാണ് ഇയാൾ മരിച്ചത്, എപ്പോഴാണ് മരിച്ചത്, അത് ബോഡിയിൽ നമ്മൾ പെരിഫറൽ എക്സാമിനേഷൻ നമുക്ക് ചിലപ്പോൾ ഒരു ഫൈൻഡിങ്ങും കാണുന്നില്ല.
ഉം.
അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ബോഡിയിലെ അവയവങ്ങൾ എടുത്ത് പരിശോധിക്കും, അവയവങ്ങൾ സാമ്പിള് ടോക്സിക്കോളജി സാമ്പിൾ അയക്കും, pathology സാമ്പിൾ അയക്കും. ചില സിറ്റുവേഷനിൽ ഹിസ്റ്റോപത്തോളജി സാമ്പിൾ അയച്ചാലും ടോക്സിക്കോളജി സാമ്പിൾ അയച്ചാലും എല്ലാ മൈക്രോബയോളജി സാമ്പിൾ അയച്ചു കഴിഞ്ഞാലും നമുക്ക് റിപ്പോർട്ട് വളരെ നെഗറ്റീവായിട്ട് കിട്ടും.
ഓ
അങ്ങനെ കിട്ടുന്ന സമയത്ത് നമുക്ക് നൂറ് ശതമാനം മരണകാരണം ഇതാണെന്ന് പറയാൻ പറ്റില്ല.
യെസ്.
പക്ഷെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് റിപ്പോർട്ട് ടോക്സിക്കോളജിക്കൽ സാമ്പിൾ ആണെങ്കിലും പാത്തോളജിക്കൽ സാമ്പിൾ ആണെങ്കിലും അതിൽ നമുക്ക് ഫൈൻഡിങ് കിട്ടും.
അതുപോലെ autopsy റിപ്പോർട്ട് ഇങ്ങനെ ചില പ്രതികളെ പിടികൂടാൻ വളരെ സഹായിക്കാറുണ്ട് എന്ന് മുതൽ രക്ഷപ്പെടാൻ സഹായിക്കാറുണ്ട്.
രക്ഷപ്പെടാൻ സഹായിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് പോലീസ് ഇൻവെസ്റ്റിഗേഷന്റെ ഒരു ഭാഗം മാത്രമാണ്. അപ്പം നമുക്ക് നമ്മൾ autopsy ചെയ്യുന്ന സമയത്ത് നമ്മൾ ആരെയും രക്ഷപ്പെടുത്താനോ ആരെയും ശിക്ഷിക്കാനോ വേണ്ടി ചെയ്യുന്നതല്ല. ആ ബോഡിയിലുള്ള ഫൈൻഡിങ് എന്താണ് എന്താണ് അത് ജെന്യൂൻ ആയിട്ട് പോലീസിന് നമുക്ക് അറിയുന്ന നോളജ് വെച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആക്ച്വൽ എന്താണ്?
അത് നമ്മൾ ചെയ്യുന്ന എല്ലാവരും ഹൺഡ്രഡ് പെർസെന്റ് ചെയ്യാറുണ്ട്. ചില സിറ്റുവേഷനിൽ നമുക്ക് പോലീസ് വിചാരിക്കുന്ന പോലെ, പോലീസ് എക്സ്പെക്ട് പ്രതീക്ഷിക്കുന്ന പോലെ ചിലപ്പോൾ autopsy റിപ്പോർട്ട് കിട്ടണമെന്നില്ല.
ആ ആ.
അപ്പോഴാണ് ഈ കോൺട്രവേഴ്സി കാര്യങ്ങളൊക്കെ വരിക.